Hello guys, welcome back to my YouTube channel. So കുറേ നാൾക്ക് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ഇടുകയാണ് ഗൈസ്. അപ്പം ഇത് വേറൊന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കണ്ടില്ലേ റംബൂട്ടാൻ, അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് പറിച്ചാലോ എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അവിടുത്തെ ഓണർ ഞങ്ങളെ കൊല്ലും എന്ന് ഉള്ളത് കൊണ്ട് മാത്രം ഞങ്ങൾ അതൊന്നും പറിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ചക്കയും മാങ്ങയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് സത്യം പറയുകയാണെങ്കിൽ ഇത് വെറുതെ ഞങ്ങൾക്കൊന്ന് നടക്കാം നടക്കാം പോകാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും എൻ്റെ അനിയനും എൻ്റെ മാമിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ നടക്കാൻ പോയിട്ടുണ്ടായിരുന്നത്.
ഗൈസ്, ഞങ്ങളങ്ങനെ നടന്ന് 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 എവിടെ എത്തിയേ?
നടന്ന് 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 മണ്ടക്കുട്ടിക്കിനാവ് ഞാൻ പെടുന്നൊരു പാട്.
ഒരു ഡെസ്റ്റിനേഷൻ ഇല്ലാത്ത നടപ്പാണ് ഗൈസ് ഞങ്ങളുടെ. ഇല്ല, നമ്മൾ കായൽ കാണാൻ വേണ്ടി വരുവാണ്. ഈ വണ്ടി മതി.
ശരിയാ ഗൈസ്, കായൽ കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ വന്നപ്പോഴേക്കും കണ്ടത് അങ്ങോട്ടേക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥ.
വാ, ഇങ്ങനെ അങ്ങോട്ട് വാ.
പിന്നെ ഇവിടെ വരെ വന്നിട്ട് കേറി.
ഇല്ല ഇല്ല, ഇതിങ്ങനെ ഇതിലേ ഉണ്ട്, ഇതിലേ ഉണ്ട്. ഇതില് പോകാൻ പറ്റത്തില്ല. ഇതുവഴി നമ്മൾ വാപ്പിയായിട്ട് പോയത്.
പിന്നെ അങ്ങോട്ടേക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കായൽ കാണാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ആ കാണുന്നത് ഫുള്ള് കായലാണ്, പക്ഷേ ഞങ്ങൾക്ക് ക്ലോസ് ആയിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ആക്ച്വലി, because ഞാൻ ഇവിടെ എപ്പോഴും കാണുന്നതാണ്. പിന്നെ എൻ്റെ മാമിയും പിള്ളേരും ഒക്കെ വരുമ്പോഴേക്കും ഞങ്ങൾക്ക് പ്രത്യേക ഒരു ഇതായിരിക്കും കായൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന പോലെ ആയിരിക്കും ഞങ്ങളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ. പക്ഷേ സ്ഥിരമായിട്ട് ഞങ്ങൾ കാണുന്ന കാര്യമാണ്, അതെപ്പോഴും അങ്ങനെയാണല്ലോ അല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ കുറേ നേരം അവിടെയൊക്കെ ഇരുന്നൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ദേ ഈ ഒരു സ്ഥലത്ത് വന്നിരുന്നു. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ടാണ് ട്വിസ്റ്റ് നടക്കുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ ഇരുന്നൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ ഇതാക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു.
ഇവിടെ പബ്ലിക്.
അവിടെ കയറി ഞങ്ങൾ കാല് കഴുകി. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് കാല് ചൊറിച്ചിലായിരുന്നു എനിക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അങ്ങ് പുറത്തേക്ക് അല്ല, അവിടുന്ന് ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക്, ബോട്ട് ജെട്ടിയുടെ വേറൊരു സ്ഥലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞങ്ങളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
നമുക്ക് അവിടെ നിന്ന് കഴിക്കാം.
ഓക്കെ വാ.
ഇതേപോലെ ഇറങ്ങണ്ടേ അങ്ങോട്ടേക്ക്? വേണം വേണം.
അപ്പൊ നാളെ വരുവാ?
ഗവൺമെന്റ്.
ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റ മൈൻഡ്, ഞങ്ങൾക്ക് അങ്ങ് കായലിലൂടെ ഞങ്ങൾക്ക് കോട്ടയത്തേക്ക് പോകാം എന്നുള്ളൊരു ഒറ്റ മൈൻഡ് ഞങ്ങൾക്ക് നാല് പേർക്കും വന്ന്. പക്ഷേ തിരിച്ച് ബോട്ടില്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ പോയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പിന്നെ പ്ലാൻ ചെയ്തു, the next day നമുക്കിതേപോലെ തന്നെ പോകാമെന്നുള്ളത്.
ഗൈസ്, ഞങ്ങള് പോകാൻ വേണ്ടിയിട്ട് നിന്നതാ. ബട്ട് ഇന്ന് ഫുള്ള് നമുക്ക് മൂഞ്ചലായിരുന്നു. എന്ത് ചെയ്യാൻ, അതുകൊണ്ട് ഞങ്ങൾ നാളത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തു അല്ലേ. നമ്മൾ നാളെ എങ്ങോട്ടാ പോകുന്നേ? നാളെ നമ്മളൊരു വ്ലോഗൊക്കെ ഇടുന്നതാണ്. നമ്മൾ നാളെ ഫുഡ് വ്ലോഗൊക്കെ ഇടുന്നതാണ്.
യെസ്,
അല്ലേ? അതിന് നാളെ നമ്മൾ പോകത്തില്ലേ?
യെസ്, പോ.
നമ്മുടെ ബോട്ട് മിസ്സായി പോയി ഗായ്സ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ
ഫിനിഷിംഗ് പോയിന്റിൽ വന്നപ്പോഴേക്കുള്ള കാഴ്ച നിങ്ങൾ നേരത്തെ കണ്ടല്ലോ.
അതുപോലെ ഒരു വലിയ മൂഞ്ചലായിരുന്നു.
ഗൈസ്, ഇപ്പം
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അടുത്ത ദിവസം കരുവാറ്റയിൽ പോകാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ എൻക്വയറൊക്കെ ചെയ്ത് കഴിഞ്ഞതാണ്. പക്ഷേ അതൊന്നും നടന്നില്ല ഗൈസ്. ആ വ്ലോഗും ഇല്ല, because ഞങ്ങൾ പോയില്ല. ഞങ്ങൾക്ക് വേറൊരു മാരേജ് ഉണ്ടായിരുന്നു. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് റെസ്റ്റൊക്കെ എടുത്തു, because നമുക്ക് വേറൊരു മാരേജിന് പോകേണ്ടതാണ്. വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു മാരേജ് ഉണ്ടായിരുന്നു. മാരേജ് അല്ല, മാരേജ് റിസപ്ഷൻ ഉണ്ടായിരുന്നു. സോ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഞാനുണ്ടായിരുന്നു, ആച്ചി ഉണ്ടായിരുന്നു, ഞങ്ങളൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടി പോയി. കൂടുതലൊന്നും എടുത്തില്ല, because food കഴിക്കാനുള്ള ആ ഒരു ഇതിൽ ഞങ്ങളതൊന്നും കഴിച്ചില്ല. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്.
മാറിക്ക്, ബാഗ് തുറക്ക്.
ആ, ഇത് ഞാൻ ഇടും.
വേറൊന്നുമല്ല ഗൈസ്, സ്പൂൺ കട്ടെടുത്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
എന്റെ ഫോൺ ഭയങ്കര.
ബൈ.